അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിൽ അൻകബൂത്ത് എന്ന സൂറത്തിൽ ഒരു ആയത്തുണ്ട്. അനുരാഗികളെ ആശ്വസിപ്പിക്കുന്ന ആയത്ത്, ദൈവിക അനുരാഗികളെ ആശ്വസിപ്പിക്കുന്ന ആയത്താണത്. ആ ആയത്ത് ഇതിൽ പറയുന്നത്, എന്നെ കാണാൻ വ്യഗ്രത കൂട്ടുന്നവർ എന്നെ പ്രണയിച്ചവനാണെന്ന് എനിക്കറിയാം. അള്ളാഹു പറയുകയാണ്, എനിക്കറിയാം, ഞാൻ അവനൊരു അവധി നിശ്ചയിച്ചിട്ടുണ്ട്, അവൻ അടുത്തു തന്നെ എന്റെ അടുക്കലെത്തും, സംശയമില്ല. ഇങ്ങനെയത്രേ അതിന്റെ വിവക്ഷ. അപ്പോൾ സ്വർഗീയ അനുരാഗങ്ങളിൽ, സ്വർഗീയ അനുഗ്രഹങ്ങളിൽ ഏറ്റവും കൂടിയത് അള്ളാഹുവിനെ കാണലാണ്. കാരണം സ്വർഗത്തിൽ പലതും കാണാൻ കിട്ടും, അനുഭവിക്കാനും കിട്ടും, ആസ്വദിക്കാനും കിട്ടും, ആനന്ദിക്കാനും കിട്ടും. എന്നാൽ അത് ഈ ലോകത്തിൽ കിട്ടിയതും കിട്ടാത്തതുമായ കാര്യങ്ങൾ അതുമുണ്ട്. ഇതിന്റെ ഈ ലോകത്തിൽ കിട്ടിയതിൽ ഏറ്റവും പൂർണ്ണമായതും ഏറ്റവും കൂടിയതുമായ അനുഗ്രഹങ്ങളുണ്ട്. അതാണല്ലോ സ്വർഗഹൂറികളെ സംബന്ധിച്ച് പ്രത്യേകം ഖുർആൻ എടുത്തു പറയുന്നത്. ഭൂമി ദുനിയാവിൽ ഒരു മനുഷ്യനക്ക് എല്ലാം അടക്കി പിടിച്ചാലും ഒരു ഭംഗിയുള്ള ഒരു ഭാര്യ അല്ലെങ്കിൽ ഒരു സ്ത്രീ, ഒരു ഇണ ഇല്ല എങ്കിൽ അവനിക്ക് വല്ലാത്ത വിരസതയാണ്. സ്വർഗത്തിലെ ഹൂറികളെക്കുറിച്ച് ഇത്രയും വർണ്ണിക്കുവാനുണ്ടായ കാരണം അതുതന്നെയാണ്. സ്വർഗത്തിൽ പല അനുഗ്രഹങ്ങളുമുണ്ട്. അതിനേക്കാളൊക്കെ കൂടുതൽ നാം പാട്ടുകളിലായാലും കവിതകളിലായാലും ഒക്കെ ഉയർന്ന് കേൾക്കുന്നത് അതാണ്, സ്വർഗത്തിലെ തരുണികളെ സംബന്ധിച്ച്. സുരേലോകമണിഹൂറുൻ നിസായിങ്കലേ സുരം കൊള്ളാൻ പുരുഷർക്കുൾ അഹ്ലിങ്ങളെ, സുരേലോകമണിഹൂറുൻ നിസായിങ്ങളെ സുഖം കൊള്ളാൻ പുരുഷർക്കുൾ അഹ്ലിങ്ങളെ. അത് പറഞ്ഞിട്ട് സുഖം കൊള്ളാൻ പുരുഷർക്കുള്ള അഹ്ലീങ്ങളെ എന്ന് സ്വർഗീയ സ്ത്രീകളെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് മറിച്ചും പറയാം, സ്ത്രീകൾക്കും ഇങ്ങോട്ടും ഇണ എന്ന് പറയുന്നത് സ്ത്രീക്ക് പുരുഷനും പുരുഷന് സ്ത്രീയുമാണ് ഇണ. അത് ഈ ലോകത്തിൽ എല്ലാ സർവ്വജീവികളിലും എല്ലാ സർവ്വജീവികളിലും കാണുന്നതും കാണാത്തതുമായ എല്ലാ അണുജീവികളിലും അള്ളാഹു ആ ഇണകളെ നിശ്ചയിച്ചിട്ടുണ്ട്. എന്നാൽ സ്വർഗത്തിലെ ആ സ്ത്രീകളെക്കുറിച്ച് വർണ്ണിക്കാൻ വളരെ പ്രയാസം, അത്രക്ക് അധികം ഭംഗിയുള്ളതാണ്. കരിവണ്ടിൻ നിറമൊത്ത മുടിവടിവാലും കവിൾ തടം മലരുടെ പുതു ഇതളാലും, കരിവണ്ടിൻ നിറമൊത്ത മുടിവടിവാലും കവിൾ തടം മലരുടെ പുതു ഇതളാലും കമറൊളി മഴങ്ങുന്ന മുഖത്തെളിവാലും സുവർണ ചുണ്ടനക്കി പെൺ ചിരിച്ചു കാട്ടും, സുറുമ കൺകളാൽ സീരെ സുയർത്തി കാട്ടും സുവർണ ചുണ്ടാനക്കി പെൺ ചിരിച്ചു കാട്ടും സുറുമ കൺകളാൽ സീരെ സുയർത്തി കാട്ടും. അതിൻ്റെ ആ അഴകിങ്ങോട്ട് വർണ്ണിക്കാണ്. കരിവണ്ടിൻ നിറമൊത്ത മുടിവടിവാലും, ഇങ്ങനെ കറുത്തിട്ട് ഈ വണ്ടിൻ്റെ കറുപ്പ് ഒരു എണ്ണമയമുള്ള കറുപ്പാണ്, അങ്ങനെ തിളങ്ങും, അങ്ങനത്തെ ഒരു കറുപ്പാണ്. അത് നിങ്ങൾ നോക്കുന്നുണ്ടോ? അങ്ങനത്തെ ഒരു കറുപ്പുള്ള മുടി പാദം കാൽപാദം വരെ ഇങ്ങനെ നീണ്ട് നിവർന്ന് തൂർന്ന് പനങ്കുല പോലെ കിടക്കുന്നു. കവിൾത്തടം മലരുടെ പുതു ഇതളാലും കമറൊളി തിളങ്ങുന്ന മുഖത്തെളിവാലും. കമറൊളി കവിൾത്തടം, ഒരു പൂവിങ്ങനെ, ഒരു റോസാപ്പൂവ്, നല്ല ഉണ്ടപ്പൂവ് ഇങ്ങനെ വിരിയാൻ വെമ്പി നിൽക്കുന്ന കവിൾത്തടം. കമറൊളി മയങ്ങുന്ന 14-ാം രാവും അഞ്ചാം ദിവസത്തെ അമ്പിളി പോലുള്ള കവി പാടിയില്ലേ, ആ അമ്പിളി ആകാശത്തിലേക്ക് നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? മാസം 5-ന് നോക്കുണ്ടോ ആകാശത്തിലേക്ക്? വേനൽക്കാലത്ത് ചുട്ട് പൊള്ളുന്ന ചൂട് കാലത്ത് നിങ്ങൾ ആകാശത്തിലെ നീലാകാശത്തിലേക്ക് നോക്കിയാൽ കണ്ണും കൽബും കുളിർക്കുന്ന രീതിയിൽ അമ്പിളിമാമൻ അങ്ങനെ നിൽക്കുന്നത് കാണാം. അതിനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കുട്ടിയോട് പറയും, മോനെ അമ്പിളിമാമനതാ, അതിനെ പിടിച്ചു തരാം, നീ ചോറ് കഴിച്ചോളൂ, ഭക്ഷണം കഴിക്ക് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൊടുക്കും. അപ്പോൾ വാശിയുള്ള കുട്ടി, പഴയ കാലത്തെ കഥകളാണ്, വാശിയുള്ള കുട്ടി പറയും, എനിക്ക് അമ്പിളിമാമനെ ചോറ് തിന്നിന് ശേഷം എനിക്ക് അമ്പിളിമാമനെ പിടിച്ചു തരുമെന്ന്. അപ്പോൾ ബുദ്ധിമതിയായ ഉമ്മ എന്ത് ചെയ്യും? ഒരു പാത്രം എടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളം എടുത്തിട്ട്, അല്ലെങ്കിൽ ഈ ചോറും പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിക്കും. എന്നിട്ട് ആകാശത്തിലിങ്ങനെ കാണിക്കും അമ്പിളിമാമൻ ആ പാത്രത്തിൽ വന്ന് കുട്ടിയോട് പറയും, ഇതാ നീ എടുത്തോ, നീ എടുത്തോളൂ. അപ്പോൾ കുട്ടിയോട് പറയുമ്പോൾ കുട്ടി പറയും, എങ്ങനെ ഇതെടുക്കുക? അതിങ്ങനെ പിടിക്കാൻ പറ്റുള്ളൂ, ആ വെള്ളത്തിലാണ് നിൽക്കുന്നത്, വെള്ളത്തിലുണ്ടാവുള്ളൂ എന്നത്. ഇതാ ഇതേമാതിരി അത്രയും അമ്പിളിക്കഴകുള്ള ആ അഴകുള്ള അമ്പിളിയുടെ അതാണ് പറഞ്ഞത്. കവിൾത്തടം മലരുടെ പുതു ഇതളാലും കമറൊളി മയങ്ങുന്ന കത്തെളിവാലും സുവർണ ചുണ്ടാനെ കീപ്പെൺ ചിരിച്ചു കാട്ടും സുറമ കൺകേളാൽ സീരെ സുയർത്തി കാട്ടും. സ്വർഗത്തിലെ ഒരു നദിയുണ്ട്. നമ്മൾ പല നദികളെക്കുറിച്ചും പറഞ്ഞു. രണ്ട് നദി ഭൂമിയിലൂടെയും സ്വർഗത്തിലൂടെയും ഒഴുകുന്ന നദിയുണ്ടെന്നും സ്വർഗത്തിൽ മാത്രം ഒഴുകുന്ന വേറെ നദിയുണ്ടെന്നും പിന്നെ പാൽക്കടലും മധുരക്കടലൊക്കെ പാൽനദികൾ, പാലിന്റെ നിറമുള്ള വെള്ളമുള്ള നദികളുണ്ട് എന്നൊക്കെ അനുഗ്രഹങ്ങൾ നമ്മൾ പറഞ്ഞു. ഇത് കൂടാതെ പിന്നെയും സ്വർഗത്തിലൊരു നദി. ആ നദി എങ്ങനെയെന്നറിയോ? അതിങ്ങനെ നീണ്ട് നിവർന്ന് സ്വർഗം എവിടത്തോളം ഉണ്ടോ അവിടത്തോളം അറ്റമില്ലാതെ കിടക്കുക. അപ്പം നമ്മൾ കടൽ കാണുന്ന മാതിരി കടലിങ്ങനെ കടപ്പുറത്ത് കൂടെ നമ്മളിങ്ങനെ പോയാൽ എവിടെ എത്തുന്നൊരു പിടുത്തമില്ല, അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇതേമാതിരി അതങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുക. എന്താണ് അവിടുത്തെ പ്രത്യേകത? അവിടെയുള്ള പിന്നെ ഹൂറുല്യങ്ങൾ, എല്ലാവിധ ഹൂറുല്യങ്ങളും അവിടെ സമ്മേളിക്കുന്ന പറയുന്നത്. ഇതിന്റെ ഈ കരയിൽ, ഈ നദീക്കരയിൽ ഹൂർലിങ്ങളിങ്ങനെ ഉണ്ടാകും, തിങ്ങി നിറഞ്ഞിട്ടുണ്ടാകും. അവരാണ് അവരുടെ ആ സുവർണ ചുണ്ടാനെ കീപ്പൻ അവരൊന്നും കണ്ട് തല ഉയർത്തി ചിരിച്ചു കാട്ടും ഒരു പുഞ്ചിരി. ആ പുഞ്ചിരി കണ്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വിശപ്പും ദാഹവും എല്ലാം തീർന്ന് നമ്മൾ മതോന്മത്തരാകും. അത് കണ്ടാൽ, പിന്നെ ആ ചിരി കണ്ടാൽ തന്നെ നമ്മൾ മതോന്മത്തരാകും. അത്രക്ക് അഴകുള്ള ചിരിയാണ്. സുറുമ കൺകളാൽ ശിരസുയർത്തിക്കാട്ടും. ആ സുറുമക്കളുടെ കണ്ണുണ്ടല്ലോ, മാൻപേടയുടെ കണ്ണെന്ന് പറഞ്ഞില്ലേ, അതിങ്ങനെ പിടച്ചുകൊണ്ടിങ്ങനെ അവരിങ്ങനെ നോക്കും, മുഖത്തേക്ക് നോക്കും. അങ്ങനെ പിന്നെയും അത് വിവരിക്കുകയാണ് കേട്ടോ. അവരുടെ ആ നോട്ടത്തിലുണ്ടല്ലോ ആ കണ്ണിന്റെ വാൾമുന, ആ വാൾമുനയിൽ തന്നെയുണ്ടാകും എന്ത്? പുരുഷരിലിണങ്ങുവാൻ അതികൊതിയാലും പുനർപരലോകമിൽ വധു അതു ചേരും. പുരുഷരിലിണങ്ങുവാൻ അതികൊതിയാലും പുനർപരലോകമിൽ വധു അത് ചേരും. പറയുവാൻ നീ വേരു പറയുവാൻ ഇവരുടെ പുതുമകൾ പലതും പെരുത്തുണ്ട് ചുരുക്കത്തിൽ പറഞ്ഞിടട്ടെ. പെരുമാറ്റം സ്വാലിഹരിൽ കളിയാടുന്നേ. സ്വാലിഹായ മനുഷ്യന്മാരിൽ ഈ സ്ത്രീകളെ ഇണകളാക്കാനുള്ള പെരുമാറ്റം കളിയാടുന്നുണ്ട് എന്ന്. സ്വാലിഹായ മനുഷ്യന്മാരിലുള്ള പെരുമാറ്റം വർത്താനത്തിലും വിനയത്തിലും സ്വഭാവത്തിലും ചിരിയിലും അതുപോലെ സന്തോഷത്തിലും ആഹ്ലാദത്തിലൊക്കെ അത്രക്കും വിനയം നിറഞ്ഞതാണ്. ഇവരുടെ ഇണകളാവാൻ യോഗ്യതയൊത്തവരാണ് അവർ. അരി സ്വാലിഹീങ്ങളായ മനുഷ്യർ. സ്വാലിഹീങ്ങൾ എന്ന് പറഞ്ഞാൽ ഞങ്ങളോട് പണ്ഡിതന്മാരെന്നല്ല പറഞ്ഞത്, സൂഫി വര്യന്മാരെന്നല്ല പറഞ്ഞത്, അവരെല്ലാവരും അതിൽപ്പെടും. സാധാരണക്കാരായ കൈക്കോട്ടെടുത്തിട്ട് കളച്ചു നടക്കുന്ന ദരിദ്രനായവനും തൊഴിലാളിയും കൃഷിക്കാരനും എല്ലാവരും അതിൽപ്പെടും.
അവരെല്ലാവരും അതിൽപ്പെടും. ഈ സ്വാലിഹ്യങ്ങളിൽ ഇവരുടെ ഇണകളാകാൻ യോഗ്യതയുള്ളവർ. എന്താണ് അവരുടെ പ്രത്യേകത? പെരുമാറ്റത്തിൽ വിനയമുള്ള ചിരിയും വിനയമുള്ള സംസാരവും പിന്നെ ബഹുമാനമുള്ള പെരുമാറ്റങ്ങളും വെറുപ്പിക്കാത്ത ഇടപെടലുകളും ഒക്കെ അവരിലുണ്ടാകും. അങ്ങനത്തെ ഒരു തരം മനുഷ്യന്മാരാണ് സ്വാലിഹ്യങ്ങൾ. അവർ ദരിദ്രരിലുണ്ട്, എല്ലാ കൃഷിക്കാരിലുണ്ട്, അവർ പിന്നെ ഭിക്ഷക്കാരിലുണ്ട്, പലരിലുണ്ട്. ദരിദ്രർ പിന്നെ അതുപോലെ ധനാഢ്യന്മാരിലുമുണ്ട്, എല്ലാത്തിലുമുണ്ട്. അപ്പം യോഗ്യരെയാണ് പറഞ്ഞത് കേട്ടോ. അപ്പം അവർക്ക് ഇണകളാകാനുള്ള ഇണകളാണ് ഇവർ. ഇവരെ സംബന്ധിച്ചാണ് പറഞ്ഞത്, അവരിങ്ങനെ നിറഞ്ഞു നിൽക്കും ആ നദീതീരത്ത് എന്നാണ് പറഞ്ഞത്. ആ നദീതീരത്ത് അവർക്ക് ഒത്ത ഇണകളെ അവരെ കാണുമ്പോൾ അവരുടെ കൂടെ സല്ലപിക്കാനും അവരുമായിട്ട് അങ്ങനെ സ്വർഗത്തിൽ ഉല്ലസിക്കാനും അവരങ്ങനെ പോകും. അത് യാന്ത്രികമായിട്ട് ഇങ്ങനെ സംഭവിച്ചു കൊണ്ടിരിക്കും. ചെന്നൊരാളെ വിളിച്ചു പോരുക അങ്ങനെയല്ല, അത് യാദൃശികമായിട്ട് സംഭവിച്ചു കൊണ്ടിരിക്കും. പിന്നെ നിങ്ങൾക്ക് സ്വർഗത്തിനെ സംബന്ധിച്ച് വർണ്ണിക്കുമ്പോൾ മറ്റൊന്ന് പറയാനുണ്ട്. ആ സ്വർഗഹൂറികൾ ആ നദീതീരത്തിരുന്ന് പാട്ട് പാടുന്ന പറയുന്നത്, നഹ്നു ഖാലിദാതു ഫലാ നമൂതു നഹ്നുൽ ആമിനാതു ഫലാ നഖാഫു നഹ്നുൽ മുഖീമാതു ഫലാ നലഅനു നഹ്നു നായിമാതു നഹ്നു നായിമാതു ഫലാ നബ്അസു നഹ്നുൽ ഖാലിദാതു ഫലാ നമൂതു. ഇങ്ങനെയുള്ള ബൈത്തുകൾ നമ്മൾ പാടുന്ന മാതിരിയൊന്നുമല്ല കേട്ടോ, നമ്മൾ പാടുന്ന മാതിരിയൊന്നുമല്ല, അതിനേക്കാളൊക്കെ എത്രയോ പതിന്മടങ്ങ് നമുക്ക് ആരും പാടാൻ അറിയില്ലല്ലോ. അപ്പോൾ ആ പാട്ട് ഏത് രാഗങ്ങൾ, അതിന്റെ എന്ത് ആസ്വാദന രസങ്ങൾ എങ്ങനെയാണെന്ന് നമുക്ക് വർണ്ണിക്കാൻ കഴിയുകയില്ല. എന്നാൽ സ്വർഗത്തിൽ ഞാൻ നിങ്ങൾക്ക് ഇതിനു മുമ്പ് തൂബ എന്ന് പറയുന്ന ഒരു മരത്തെ പരിചയപ്പെടുത്തി. തൂബ എന്ന് പറയുന്ന ഒരു മരത്തെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. മംദൂദ് എന്ന ഒരു മരവും പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ തന്നെ, ആ വീഡിയോയിൽ തന്നെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ തണലുകളെക്കുറിച്ചും അതിലെ പഴങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് സംഗീതമുണ്ടാക്കുന്നൊരു മരമുണ്ട് സ്വർഗത്തിൽ. സംഗീതം ഉണ്ടാക്കുന്നൊരു മരം. ഇവർ ഈ പാട്ട് പാടുമ്പോൾ ആ മരത്തിൽ നിന്നൊരു ഈണക്കാറ്റ് വരാനുണ്ട്. അതിൽ സംഗീതത്തിന്റെ സ്വരങ്ങളാണ്, അതിലെല്ലാതും കൂടി ലയിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ മദ്ദളവും പിന്നെ ഗിറ്റാറും ഹാർമോണിയവും ബോർഡും ഒക്കെ ഉപയോഗിക്കാറുണ്ടല്ലോ. അതൊക്കെ അതിൽ സമ്മേളിച്ചു കൊണ്ട് കൂട്ടിക്കുഴച്ചുകൊണ്ട് ചേർത്ത് വരുന്ന ഒരു രാഗമുണ്ട്. അതിൽ അവിടുത്തെ മരങ്ങൾ പങ്കെടുക്കും. ആ മരങ്ങളെക്കുറിച്ച് നമുക്ക് ഇൻഷാ അല്ലാ ഇനി പറയാം. സ്വർഗത്തിലെ മരം, സംഗീതമരം, സ്വർഗത്തിലെ സംഗീതമരം എന്നൊരു എപ്പിസോഡ് നമുക്ക് വീണ്ടും ഇൻഷാ അല്ലാ ചെയ്യാം. ഇത് ഇവിടെ തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്ക് അള്ളാഹു ഹിദായത്ത് തരട്ടെ. നമ്മളിൽ നിന്ന് നമ്മൾ സ്വർഗത്തെക്കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ട് സ്വർഗത്തിന്റെ ആ സ്വഭാവം അത് നമ്മളിൽ അള്ളാഹു തരട്ടെ. നമുക്കത് അത് പരിശീലിക്കാനുള്ള കഴിവ് തന്റോടം നമ്മളിൽ അള്ളാഹു സമ്മേളിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, അതുപോലെ നമ്മളിൽ നിന്ന് മരിച്ചു പോയ നമ്മളുടെ നല്ലവരായ ആളുകൾ, നമ്മുടെ സഹോദരന്മാർ, നമുക്ക് ഭക്ഷണം നൽകിയവർ, നമുക്കൊരു തുള്ളി വെള്ളം നൽകിയവർ, നമുക്ക് സഹായം നൽകിയവർ, സഹായം നൽകിയ ആൾക്കാരുണ്ടാവും, സദക്കൊക്കെ നമുക്ക് നൽകിയ ആളുകൾ, ആ ആളുകൾക്കൊക്കെ അള്ളാഹു പിന്നെ പരലോകത്ത് രക്ഷയും സ്വർഗവും കനിയട്ടെ, ഖബറിൽ സമാധാനവും ശാന്തിയും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമീൻ എന്ന് പറഞ്ഞുകൊണ്ടും ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.